എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ലീവാണെങ്കിലും നേരത്തെ തന്നെ എണീറ്റു. സാധാരണ ഡ്യൂട്ടിക്ക് പോകാറ് 6 മണിക്കാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് ഒരുപാട് നേരം കിടന്നുറങ്ങാൻ വിചാരിച്ചാലൊന്നും പറ്റില്ല. ആ കറക്റ്റ് നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിൽ തന്നെ എഴുന്നേൽക്കും. ഒരു ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് നേരം കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് ലീവ് കിട്ടിക്കഴിഞ്ഞാലും കറക്റ്റ് ആ ടൈമിൽ തന്നെ എണീക്കും. ഇപ്പോൾ രാവിലെ ഇഡ്ഡലി വാങ്ങി ചായക്ക്, കൂടെ സാമ്പാറും ചട്നി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് റൂമിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. റൂം ക്ലീൻ ചെയ്യാനും പിന്നെ അതുപോലെ കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലോട്ട് പോയി. ഇവിടെ 12 മണിയാകുമ്പോഴാണ് നിസ്കാരം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ റൂമിലോട്ട് വന്നു. പിന്നെ ഒന്ന് ഫുഡ് ഉണ്ടാക്കാനൊന്നും നിന്നില്ല. നേരെ വിളിച്ചിട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. സാധാരണ വെള്ളിയാഴ്ചയൊക്കെ ഇപ്പം ഫുഡ് ഉണ്ടാക്കാറാണ് പതിവ്. ആദ്യമൊക്കെ മേടിക്കലുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ഉണ്ടാക്കാനായിട്ടൊരു മടി. അപ്പം അങ്ങനെ നേരെ വിളിച്ചിട്ട് ബീഫ് ബിരിയാണി പറഞ്ഞു. ബിരിയാണി അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. 4-5 പീസ് ബീഫ് ഉണ്ടായിരുന്നു. പിന്നെ കൂടെ കച്ചമ്പർ, അച്ചാറ്, പിന്നെ ചമ്മന്തി, പുതിനയുടെ ചമ്മന്തിയാണ്, പിന്നെ പായസം. ഇവിടെ ബിരിയാണിക്ക് 14 റിയാലാണ് വില. ഇനി ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആദ്യം ആ റൈസും പിന്നെ അതുപോലെ കച്ചമ്പറും അച്ചാറൊക്കെ കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. സംഭവം ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു മസാല അധികം കുറവ് മതിയെന്ന്. ഇടയ്ക്ക് ഇവിടുന്ന് മേടിക്കുമ്പോൾ നല്ലപോലെ മസാല ഉണ്ടാവും, നല്ല സ്പൈസസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് മസാല കുറവ് മതിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഒരുപാട് മസാല ആകുമ്പോൾ എന്താ പറയുക, അത്രക്കൊരു ടേസ്റ്റ് തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ സംഭവം കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റ് എന്തായാലും കിട്ടില്ല. ഇവിടെ ഇക്ക അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടാക്കും. അപ്പോൾ അത്രക്കും ടേസ്റ്റൊന്നുമില്ല. എന്നാലും ബീഫൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കഴിക്കാനായിട്ട്, അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജീരകശാല അരി കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തലശ്ശേരി ദം ബിരിയാണി എന്നാണ് പറയുന്നത്. എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അതൊക്കെ വേറെ ലെവലല്ലേ തലശ്ശേരി ബിരിയാണിയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബിരിയാണിയുടെ കൂടെ പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം ഉറങ്ങിട്ടോ. ബിരിയാണിയൊക്കെ ഇവിടുന്ന് പുറത്തുനിന്ന് കഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഉറക്കം പതിവാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ലപോലെ ഉറങ്ങിയതിന് ശേഷം ഒരു 4-4:30 ആയിട്ടുണ്ടാവും. ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിട്ടോ. നല്ലൊരു ചായ കുടിക്കണം. ഉറങ്ങി എണീറ്റതിന് ശേഷം നല്ലപോലെ ഒന്ന് കുളിച്ചു. എന്നാലും ആ ക്ഷീണം അങ്ങോട്ട് പോകുന്നില്ല. ശരിക്കും ആ ബിരിയാണി കഴിച്ചതിൻ്റെ നല്ലൊരു എഫക്റ്റ് ഇപ്പോഴും ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ സ്ഥിരം ചായ കുടിക്കാൻ വരുന്നൊരു ഷോപ്പുണ്ട്, ശ്രീലങ്കക്കാരുടെ കടയാണ് കേട്ടോ. പക്ഷേ അവിടെ നല്ല ചായയാണ് കിട്ടാറ്. അപ്പോൾ അവിടേക്ക് നേരെ വരാണ്. ഈ പൂച്ച ഇവിടെ സ്ഥിരം ഇവിടെ ഉണ്ടാവും കേട്ടോ, ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട്. അതൊരു കൊറിയൻ ഫുഡ് ഉണ്ടാക്കുന്നൊരു ഷോപ്പാണ്. രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ 3-4 പൂച്ചേനെ കാണാം. അവിടെ കസ്റ്റമർ വരുമ്പോൾ പോലും അവർ പേടിച്ച് പുറത്ത് നിൽക്കും. ഇങ്ങനെ പൂച്ചകൾ ഡോറിൻ്റെ ഫ്രണ്ടിലിട്ട് കുറേ നിൽക്കണ കാണുമ്പോൾ എന്തോ അവർക്ക് അവിടുത്തെ കൊറിയൻ ഫുഡ് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷെ നമ്മളവിടെ കിട്ടുന്ന ടൈപ്പല്ല. സമൂസ ആണെങ്കിലും ചിക്കൻ റോള് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷെ എല്ലാം വേറൊരു ടൈപ്പാണ്. എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല ചൂടോടെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. സംഭവം ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇടയ്ക്ക് കഴിക്കാറുണ്ട് ചായയും പിന്നെ അതുപോലെ സമൂസ. സമൂസ ആണെങ്കിൽ കുറേ ടൈപ്പ് ഉണ്ടാവും. വെജിറ്റബിൾ ഉണ്ടാവും, ചിക്കൻ, ബീഫ്, പിന്നെ എഗ്ഗ് വെച്ചിട്ട് എല്ലാം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
പിന്നെ ചായ ഇവിടെ പാൽപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട് നല്ല ചായപ്പൊടിയാണ് ഇവിടുത്തെ ശ്രീലങ്കക്കാരുടെ. അങ്ങനെ ചായ വാങ്ങിയിട്ട് നല്ല സ്ട്രോങ് ചായ ആണ് കേട്ടോ. സംഭവം നമ്മൾ ബിരിയാണി കഴിച്ചതിൻ്റെ ഒരു എഫക്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ്. സംഭവം ചായ കുടിച്ചു കഴിഞ്ഞിട്ടും ആ എഫക്റ്റ് ഇതുവരെ പോയിട്ടില്ല. സംഭവം പുറത്തുനിന്ന് ഫുഡ് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ഫീൽ ഇങ്ങനെ നിൽക്കും. നമ്മളിവിടെ റൂമിലൊക്കെ ബിരിയാണി ഉണ്ടായി കഴിഞ്ഞാൽ ഉച്ചക്കും രാത്രിയും കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ട് തോന്നില്ല. ഇത് പുറത്തുനിന്ന് മേടിക്കുന്ന ഫുഡിൻ്റെ എന്തോ ഒരു പ്രോബ്ലമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മെട്രോയിൽ വന്നു. ഇവിടെ മെട്രോയിൽ കയറിയിട്ട് ഞങ്ങൾ കാരിഫോറിൽ പോകാനുള്ളൂ. കാരിഫോർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റാണ്. അങ്ങനെ നേരെ സിറ്റി സെൻറ്ററിലോട്ടെത്തി. സിറ്റി സെൻറ്ററിൻ്റെ അകത്താണ് ഈ കാരിഫോർ ഷോപ്പ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് CBQ ബാങ്കിൽ, ഇവിടുത്തെ ബാങ്കാണ്, അവിടേക്കൊന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നേരെ അവിടെ ബാങ്കിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ കാരിഫോറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചാലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ വന്നത്. ഈ ബൈക്കൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത് ഇവിടുന്ന് എടുത്ത് നമുക്ക് പോവാം. ഇത് റീചാർജ് ചെയ്യുന്ന പോലത്തെ സംഭവമാണ്. ഇതിൽ നമുക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയിട്ട് ഇതുപോലെ അവിടെ ബൈക്ക് വെക്കുന്ന സ്ഥലം ഉണ്ടാവും, അവിടെ വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. നല്ലൊരു അടിപൊളി സംഭവമാണ്. പക്ഷേ ഞാനിതൊന്നും ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ ഉപയോഗിച്ച ആൾ പറഞ്ഞാണ്. പിന്നെ വീക്കെൻഡൊക്കെ ആയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവിടെ വരും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. നല്ല അടിപൊളി ഈവനിങ്ങൊക്കെ അടിപൊളിയാണ് കേട്ടോ ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസ് ആണെങ്കിലും ബാച്ചിലേഴ്സും എല്ലാവരും ഇവിടെ വരുന്ന സ്ഥലമാണ്. നല്ല ടൈം പാസ്സാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരുപാട് നടക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടാകും, ഒരുപാട് വലിയ വലിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ്. കാണാനാണെങ്കിലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഖത്തറിലിങ്ങനെ ചൂടിങ്ങനെ മാറി വരുന്നൊരു സമയമാണ്. പക്ഷേ എന്നാലും ചൂട് ഒട്ടും കുറഞ്ഞിട്ടില്ല. ശരിക്കും ചൂടൊക്കെ മാറേണ്ട ടൈമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചെറിയൊരു ഹ്യൂമിഡിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മെട്രോ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു 15 മിനിറ്റോളം ഉണ്ട് ഈ സിറ്റി സെൻറ്ററിലേക്ക്. അത് നമുക്ക് പോകുന്ന വഴിയിൽ നമുക്ക് നല്ല രസമാണ് കാണാനും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകളും എല്ലാം കൊണ്ട് തന്നെ നല്ല ഈവനിങ് ആണെങ്കിൽ പിന്നെ പറയണ്ട, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റിംഗ് ആയിരിക്കും. ഇപ്പോൾ ഈ വെള്ളമൊക്കെ കണ്ടില്ലേ, ഈ വെള്ളം ഡാൻസിങ് സംഭവങ്ങളൊക്കെ അതൊക്കെ നല്ല ലൈറ്റിങ്ങിലും പിന്നെ ബിൽഡിങ്ങുകളാണെങ്കിലും എല്ലാം നല്ല ലൈറ്റിങ് കിട്ടുമ്പോൾ രാത്രി നല്ല രസമായിരിക്കും കാണാനായിട്ട്. അങ്ങനെ നമ്മൾ കാരിഫോറിലെത്തി. നേരത്തെ നമ്മൾ പുറത്ത് വെച്ച് കണ്ട ആ റെഡ് കുരങ്ങുണ്ടല്ലോ, അതിൻ്റെ യെല്ലോ കുരങ്ങനെയാണ് അവിടെ കാണുന്നത്. ചില ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിനോസറൊക്കെ, വലിയ ദിനോസർ, ഭയങ്കര ബിൽഡിങ്ങിൻ്റെ അത്രക്കുള്ള ദിനോസറിനൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ കാരിഫോറിൻ്റെ അകത്ത് കയറിയപ്പോൾ ആദ്യം കണ്ടത് അക്വേറിയമാണ്. ഒരുപാട് വലിയ നല്ല മീനുകൾ അതിലുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതലും ഇവിടുത്തെ ഇംഗ്ലീഷുകാർ, അറബിക്ക് അവർക്കൊക്കെ പറ്റിയ സാധനങ്ങളാണ് കൂടുതലും ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ സാധാരണ മേടിക്കാറുള്ളത് ലുലു എന്നാണ്. അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങൾ മാത്രമായിട്ട് ഇവിടുന്ന് മേടിക്കേണ്ടെന്ന് വെച്ചു. അപ്പോൾ നേരെ ലുലുവിൽ പോയാലോന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ കറങ്ങിയതിന് ശേഷം അവിടെ വേറെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കാരിഫോറിലാണ്. കാരിഫോറിൽ ഒരു പിസ്സ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇത് റേറ്റ് കുറവുള്ളൂ, ഇവരിവിടെ ഉണ്ടാക്കി വെക്കുന്ന പിസ്സാണ്.
അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. അവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി നേരെ അവിടുന്ന് മെട്രോയിൽ കയറിയിട്ട് തിരിച്ചു വന്നു. അങ്ങനെ ലുലുവിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ രാത്രിയായപ്പോൾ നമുക്കെന്തെങ്കിലും കഴിക്കണ്ടേ? സംഭവം ബിരിയാണി കഴിച്ചപ്പോഴും ദഹിച്ചിട്ടില്ലെങ്കിലും നമുക്ക് രാത്രി ഒന്നും കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ തുർക്കിയിലൊരു ഷോപ്പിൽ വന്നേക്കാം കേട്ടോ. അവിടെ വന്നപ്പോഴും നേരെ ആദ്യം കണ്ടത് അവിടെ അക്കൂറയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് നേരെ ടേബിളിലോട്ട് വന്നു. അപ്പോൾ അവിടുത്തെ മെനു ഒക്കെ എടുത്ത് നോക്കാണ്. മെനു നോക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളിവിടെ വന്ന് സ്ഥിരം കഴിക്കാറുള്ള ഐറ്റമാണ്. അത് തന്നെ പറഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം കിട്ടാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. ഇപ്പോൾ 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ സ്റ്റാർട്ടർ ഇവിടെ കൊണ്ടുവച്ചത്. അപ്പോൾ സ്റ്റാർട്ടറിൽ കഴിക്കാനുള്ളത് ഹമൂസ്, പിന്നെ അതുപോലെ തന്നെ ഇത്തരം ചമ്മന്തി, അങ്ങനെ കുറച്ച് മൂന്നാല് ഐറ്റമാണ്. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും അറിയില്ല. അപ്പോൾ ഈ റൊട്ടി ഇവർ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവർ കൊണ്ടുവന്ന് വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് മെയിൻ ഐറ്റം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കൊഫ്ത, പിന്നെ അതുപോലെ ചിക്കൻ കബാബ്, ഇതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരുപാട് ഐറ്റമൊന്നും കഴിക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. നേരത്തെ കഴിച്ച ബിരിയാണി പറയണ്ടല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സംഭവം വന്നു. അപ്പോൾ ഇതിൽ കുറച്ച് റൊട്ടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ മൂന്നാല് ടൈപ്പ് റൊട്ടികളുണ്ട്, കുറച്ച് മസാല ഒക്കെ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഞാനൊരു കൊഫ്ത എടുത്തു. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് ഇവിടുന്ന് കഴിക്കാൻ ഇഷ്ടമുള്ള ഏറ്റവും അടിപൊളി ഐറ്റം ചിക്കൻ കൊഫ്ത. നല്ല ചൂടോടെ തന്നെ കഴിക്കണം, നല്ല സോഫ്റ്റും പ്രത്യേക ടേസ്റ്റാണ് ഇതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ കബാബും, ഈ രണ്ട് ഐറ്റമാണ് വാങ്ങിയത്. അപ്പോൾ ഇത്രയും കഴിക്കാൻ തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ റൊട്ടി എടുത്തിട്ട് എല്ലാം അപ്പറ്റസറിന്നൊക്കെ എടുത്തിട്ട് എല്ലാം കഴിച്ചു നോക്കിട്ടോ. എല്ലാം പതിവ് പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആകെയുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നല്ല ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് വയറിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ എത്ര ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും വയറിന് ഒരു പ്രശ്നമില്ല. അതാണ് അറബിക് ഫുഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അധികം സ്പൈസസ് ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. അപ്പം ഞാൻ ആ റൊട്ടിയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഹമൂസും പിന്നെ ആ ചിക്കൻ കബാബൊക്കെ കൂടിയിട്ട് കഴിച്ചു നോക്കി. സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. റേറ്റൊക്കെ വളരെ കൂടുതലാണ്. പക്ഷെ എത്ര റേറ്റ് കൂടി കഴിഞ്ഞാലും നമുക്കത് ഫീൽ ചെയ്യില്ല. അത്രയും റേറ്റ് കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമില്ല. നല്ല അടിപൊളി ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി അല്ലേ. അങ്ങനെ ഓരോ ഐറ്റവും മാറി മാറി കഴിച്ചു നോക്കി. ചിക്കൻ കൊഫ്തയും കബാബും മാറി മാറിയിട്ട് അടിപൊളിയായിരുന്നു എല്ലാതും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.